ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് ആഗസ്റ്റ് 15, നമ്മുടെ രാജ്യത്തിന്റെ 77-ാം സ്വാതന്ത്ര്യദിനം. വൈദേശിക ശക്തികളിൽ നിന്ന് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയതിന്റെ ഓർമ്മ പുതുക്കുന്ന ദിവസമാണ് ആഗസ്റ്റ് 15. ജനാധിപത്യം, മതേതരത്വം, സോഷ്യലിസം, നീതി തുടങ്ങിയ അനേകം മൂല്യങ്ങളുമായി നാം രക്തത്തിനും ജീവനും പകരം കൊണ്ടതാണ് സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യം നമുക്ക് ജീവാമൃതമാണ്. നൂറ്റാണ്ടുകളോളം നമ്മെ അടക്കി ഭരിച്ച് ചൂഷണം ചെയ്യുകയും അടിച്ചമർത്തുകയും ചെയ്തവരോട് അവധിയില്ലാത്ത പോരാട്ടങ്ങൾക്കൊടുവിലാണ് സ്വാതന്ത്ര്യത്തിന്റെ വെളിച്ചം അനുഭവിക്കാൻ നമുക്ക് സാധിച്ചത്. രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിലും മരിച്ചു വീണ ആയിരക്കണക്കിന് മനുഷ്യരുടെ ചോരയുടെ ചോപ്പും വിയർപ്പിന്റെ ഉപ്പുമുണ്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്. മഹാത്മജി, നെഹ്റു, ആസാദ്, ഭഗത് സിംഗ് അങ്ങനെ തുടങ്ങിയ ആയിരക്കണക്കിന് ധീരദേശാഭിമാനികൾ ഉണ്ടായിരുന്നു നമുക്ക് മുന്നിൽ. ജാതിയും മതവും നിറവും മണവും മറന്ന് മനുഷ്യരൊരുമിച്ചാണ് സ്വാതന്ത്ര്യത്തിന്റെ വേലിക്കെട്ടുകൾ മറികടന്നത്. ഒരുമയും മതം മൈത്രിയുമായിരുന്നു നമ്മുടെ കയ്യിലെ കരുതൽ. അബുൽ കലാം ആസാദ് ഒരിക്കൽ പറയുന്നുണ്ട്, സ്വർഗത്തിൽ നിന്നൊരു മാലാഖ കുത്തുബ് മിനാറിന്റെ മുകളിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടത് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യമാണോ അതോ ഹിന്ദു മുസ്ലിം ഐക്യമാണോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഹിന്ദു മുസ്ലിം ഐക്യമാണെന്ന്. നമ്മുടെ പൂർവികർ സ്വപ്നം കണ്ട രാഷ്ട്രം സൗഹൃദത്തിൻ്റെതാണ്. നീതിയും സമത്വവും നിറഞ്ഞ പൂങ്കാവനമാണ്. കൈകൾ കോർത്ത് ദേഹം ചേർത്ത് നമുക്കൊന്നായി പാടാം. ഇന്ത്യ എന്റെ രാജ്യം, എന്റെ സ്വന്തം രാജ്യം, ഇന്ത്യ എന്റെ ജീവനേക്കാൾ ജീവനായ രാജ്യം. ജയ് ഹിന്ദ്.